കോഴിക്കോട് കുന്ദമംഗലത്തെ എം ഡി എം എ കേസിൽ ഒരാൾ കൂടി പിടിയിൽ. മലപ്പുറം വണ്ടൂർ സ്വദേശി അരുണാണ് പിടിയിലായത്. കേസിൽ ടാൻസാനിയൻ, നൈജീരിയൻ സ്വദേശികൾ ഉൾപ്പെടെ ഒൻപത് പേർ നേരത്തെ പിടിയിലായിരുന്നു. ടാൻസാനിയൻ സ്വദേശികളുടെ അക്കൗണ്ടിലേക്ക് ലഹരിക്കായി പണം നിക്ഷേപിച്ചത് അരുൺ എന്ന് പോലീസ് അറിയിച്ചു. അഭിജിത്ത് മുഴക്കുന്നുണ്ട് വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്ന്. അഭിജിത്ത്, വിശദമായ അന്വേഷണം, തുടരന്വേഷണം ഒക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് തുടരുകയാണ്. ആ, മാതൃകാപരമായ ഒരു നടപടി അതിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഈ അന്താരാഷ്ട്ര ലഹരി മാഫിയ സംഘങ്ങളുമായി ബന്ധമുള്ള ആളാണോ ഈ അരുൺ? ഇത് സ്വന്തം ആവശ്യത്തിനാണോ അതല്ല ഈ നാട്ടിലെ ചില്ലറ വിൽപ്പനക്കാരനായിരുന്നു ഈ അരുൺ?
ഗോകുൽ, പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്ക് ലഹരി എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഈ പിടിയിലായ മലപ്പുറം വണ്ടൂർ സ്വദേശി അരുൺ. കുന്നമംഗലത്ത് വെച്ച് തന്നെയാണ് പോലീസ് ഇയാളെ പിടികൂടുന്നത്. ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത് ജനുവരി ഇരുപത്തിയൊന്നിനാണ്. കുന്നമംഗലത്തെ ഒരു ലോഡ്ജിൽ വെച്ച് പോലീസും ഡാൻസാഫും ചേർന്ന് നടത്തിയ പരിശോധനയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് gram M D M A കണ്ടെത്തിയിരുന്നു. രണ്ടുപേരാണ് അന്ന് പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്തതിലൂടെയാണ് ഈ കേസിന്റെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ പോലീസിന് മനസ്സിലാകുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ രണ്ട് ടാൻസാനിയക്കാരും ഒരു നൈജീരിയൻ സ്വദേശിയും പിടിയിലായിരുന്നു. ഇവരുടെ അക്കൗണ്ടിലേക്ക്, അതായത് ഈ പിടിയിലായ ടാൻസാനിയക്കാരുടെ അക്കൗണ്ടിലേക്ക് പണം എത്തിയത് ഈ ഇന്ന് പിടിയിലായ ഈ അരുണിന്റെ അക്കൗണ്ടിൽ നിന്നാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതായത് ഇവരിൽ നിന്ന് ലഹരി എത്തിച്ചിരുന്നത്, ഈ അന്താരാഷ്ട്ര സംഘത്തിൽ നിന്ന് ലഹരി എത്തിച്ചിരുന്നത് അരുണാണ് എന്ന് പോലീസ് പറയുന്നു. ഏതായാലും ഇന്ന് കുന്നമംഗലത്ത് വെച്ചാണ് ഇയാളെ പിടികൂടിയത്. പോലീസ് നാളെയാകും ഇയാളെ കോടതിയിൽ ഹാജരാക്കുക.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.